നാട്ടിക ബീച്ച് ശ്രീ ആരിക്കിരി ഭഗവതി പള്ളത്ത് പാറപ്പൻ മുത്തപ്പൻ ദേവസ്ഥാനം ക്ഷേത്ര ചുറ്റമ്പല സമർപ്പണം ഭക്തിസാന്ദ്രമായി. മഹാഗണപതി ഹോമത്തിന് ശേഷം ത്രികാല ഭഗവതി സേവ, ആചാര്യവരണം, മഹാമൃത്യുഞ്ജയ ഹോമം, പ്രസാദ പരിഗ്രഹം തുടങ്ങിയ വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി സന്തോഷ് ശാന്തി, മേൽശാന്തി യാദവ് ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തുടർന്ന് ചുറ്റമ്പല സമർപ്പണ ചടങ്ങിന് തുടക്കമായി. ചുറ്റമ്പല സമർപ്പണം നിർവഹിക്കാനെത്തിയ പെരിങ്ങോട്ടുകര ആവണങ്ങാട്ട് കളരി മഠാധിപതി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കരെ ക്ഷേത്രത്തിനു മുൻപിൽ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. പൂത്താലങ്ങളോടെയും വാദ്യമേളത്തോടെയും ഭക്തർ അദ്ദേഹത്തെ വരവേറ്റു. തുടർന്ന് ഭഗവതിക്ക് നൽകിയ അദ്ദേഹം ചുറ്റമ്പല സമർപ്പണം നിർവഹിച്ചു.
വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ വേദി ഞാൻ പങ്കിടുന്നത്. ഇതിന്റെ തുടക്ക സമയത്ത് തന്നെ ഇതിന്റെ ഭാരവാഹികൾ എന്നെ ക്ഷണിക്കുകയും 2 വർഷത്തിനകം ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രവും ക്ഷേത്രാങ്കണവും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള പ്രവർത്തനത്തിന്റെ കാഠിന്യം എനിക്ക് മനസ്സിലാവും. കുടുംബക്ഷേത്രമായിരുന്നിട്ട് പോലും ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ വിശേഷങ്ങളോടും കൂടിയിട്ട് വളരെ ഭംഗിയായിട്ടും ചിട്ടയോടും കൂടി ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ഒരിടത്തും ഒരു പാകപ്പിഴ വരാതെ ഞാൻ ശ്രദ്ധിച്ചു. പണികളിലൊക്കെ ആരിക്കിരി കുടുംബത്തിന്റെ ഒരു പുനരുദ്ധാരണം കൂടിയായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാവുന്ന ശ്രേയസിന്റെ ഒരു മുന്നോടിയായിട്ട് ഇത് മാറും എന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയിക്കില്ല. പലപ്പോഴും നമ്മളത് ആത്മാർത്ഥതയോടെ.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എ എസ് പത്മപ്രഭ അധ്യക്ഷനായി. എ എം പ്രേംഭൂഷൺ മുഖ്യപ്രഭാഷണം നടത്തി. Secretary P K Hariharan, executive അംഗങ്ങളായ ഇ വി ധർമ്മൻ, എ എസ് ദേവദാസ്, ക്ഷേത്രം തന്ത്രി സന്തോഷ് ശാന്തി എന്നിവർ സംസാരിച്ചു. ഈ മാസം 17-ന് ഉപദേവന്മാരായ ഗണപതിയുടെയും അയ്യപ്പന്റെയും പുനഃപ്രതിഷ്ഠയും ഈ മാസം 20-ന് ക്ഷേത്രോത്സവവും പ്രതിഷ്ഠാദിനവും നടക്കും. 1 കോടിയോളം രൂപയാണ് ചുറ്റമ്പല നിർമ്മാണത്തിനായി ചെലവഴിച്ചത്.